നമസ്കാരം. shashi tharoor എം പി ഏറ്റെടുത്ത ദൗത്യം അതിവിജയകരമായി തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിലൂടെ അന്തർദേശീയ നയതന്ത്ര വിഷയത്തിൽ നിലവിലെ ഏറ്റവും മികച്ച ഇന്ത്യക്കാരനാണ് താനെന്ന് അദ്ദേഹം വീണ്ടും തെളിയിക്കുകയാണ്. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടങ്ങൾ ലോകത്തോട് വിശദീകരിക്കാൻ തരൂരിന് തന്റെ ഈ നിലപാടുകളിലൂടെ സാധിച്ചു. അന്തർദേശീയ നയതന്ത്രത്തിലെ ഇന്ത്യയുടെ ഷൈനിങ് സ്റ്റാറായി വീണ്ടും തരൂർ മാറി എന്നതാണ് ഇപ്പോഴത്തെ വിദേശ സന്ദർശനത്തിന്റെ ഒരു ഗുണം. എന്നാൽ ഇതിന്റെ പേരിൽ കോൺഗ്രസ് നേതാക്കൾക്ക് ഒന്നടങ്കം അസൂയയാണ്. അതവർ പല വിധത്തിൽ തെളിയിക്കുന്നുമുണ്ട്. ഏറ്റവും ഒടുവിലെ സംഭവിച്ചത് എന്താണെന്ന് പറയാം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി narendra modi യെയും മറ്റു രാജ്യങ്ങളിൽ വെച്ചെല്ലാം തരൂർ പാടി പുകഴ്ത്തിക്കൊണ്ടും ഒന്നും പിശുക്ക് കാണിച്ചിട്ടില്ല. pakistan ന്റെ തീവ്രവാദ ബന്ധം ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കാനായി എം പിമാർ നടത്തുന്ന വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി പനാമ സിറ്റിയിൽ സംസാരിക്കവെയാണ് തരൂർ കേന്ദ്രത്തെ പുകഴ്ത്തിയത്. ഇന്ത്യയെ ലക്ഷ്യം വെക്കുന്ന ഭീകരർക്ക് സമീപകാലത്തെ മനസ്സിലായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം അവർ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നതാണ് shashi tharoor പറഞ്ഞത്. തരൂരിന്റെ പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് പവൻ ഖേര എക്സിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് മറുപടിയുമായിട്ട് എത്തി. യു പി എ സർക്കാരിന് കീഴിൽ നിരവധി സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തിയിട്ടുണ്ട് എന്ന് മൻമോഹൻ സിംഗ് പറയുന്ന വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ട്വീറ്റിൽ ശശി തരൂരിനെ സി സി വെച്ചിട്ടുമുണ്ട്. ഏകദേശം നാല് ദശാബ്ദത്തോളമായി നമ്മൾ ആക്രമണത്തിന് പിന്നാലെ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ നിരന്തരം വേദനയും മുറിവുകളും നഷ്ടങ്ങളും അനുഭവിക്കുകയും എന്നിട്ട് പിന്നെ ആഗോള സമൂഹത്തിന് മുന്നിൽ ചെന്ന് നിന്ന് നോക്കൂ, ഇതാണ് ഞങ്ങൾക്ക് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് അംഗീകരിക്കാനാകുന്ന കാര്യമല്ല. ദയവ് ചെയ്ത് ഞങ്ങൾക്ക് സഹായം നൽകൂ, കുറ്റവാളികളെ കണ്ടെത്താനും അവർക്ക് തക്കതായ ശിക്ഷ ഉറപ്പാക്കാനുമുള്ള സമ്മർദ്ദം ചെലുത്തൂ എന്നും തരൂർ പനാമ സിറ്റിയിൽ വെച്ച് പറഞ്ഞു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ചും തരൂർ സൂചിപ്പിക്കുകയുണ്ടായി. അന്ന് ഞങ്ങളുടെ പക്കൽ എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നു. ഭീകരരിൽ ഒരാളെ ഞങ്ങൾ ജീവനോട് പിടികൂടി. അജ്മൽ കസബിനെ ജീവനോട് പിടിക്കാൻ ഒരു ധീരനായ പോലീസ് ഉദ്യോഗസ്ഥൻ ജീവൻ നൽകി. ഭീകരനെ തിരിച്ചറിഞ്ഞു. pakistan ഇലെ അവന്റെ വിലാസവും വീടും ഗ്രാമവും എല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, തരൂർ പറയുന്നു. മുംബൈയിലെത്തിയ ഭീകരർക്ക് ഓരോ നിമിഷവും നിർദ്ദേശം നൽകുന്ന pakistan ഇൽ നിന്നുള്ള ശബ്ദ സന്ദേശം ഇന്ത്യയുടെ പക്കൽ മാത്രമല്ല, പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ അന്വേഷണ ഏജൻസികളുടെ പക്കലുമുണ്ട്. എല്ലാ തെളിവുകളും രേഖകളും ശേഖരിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ ആക്രമണത്തിന് പിന്നിലുള്ള ഒരാളെയെങ്കിലും കണ്ടെത്താനോ അല്ലെങ്കിൽ ശിക്ഷിക്കാനോ സാധിച്ചോ? ഇല്ല. ഇതാണ് ഉത്തരം. ദൗർഭാഗ്യവശാൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് pakistan ഉള്ളത്, തരൂർ കൂട്ടിച്ചേർത്തു. തുടർന്നാണ് തരൂർ പ്രധാനമന്ത്രി narendra modi യെ പ്രശംസിക്കുന്നത്.
സമീപകാലത്തുണ്ടായ മാറ്റം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് തീവ്രവാദികൾ സ്വയം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ India ആദ്യമായി നിയന്ത്രണ രേഖ മറികടന്ന് തീവ്രവാദ ആസ്ഥാനത്ത് മിന്നലാക്രമണം നടത്തി. അത് നമ്മൾ മുൻപൊരിക്കലും ചെയ്തിട്ടില്ലാത്തതാണ്. കാർഗിൽ യുദ്ധ സമയത്ത് പോലും നമ്മൾ നിയന്ത്രണ രേഖ മറികടന്നിട്ടില്ല. എന്നാൽ ഉറിയിൽ നമ്മളത് ചെയ്തു. കൂടാതെ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന pahalgam ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവർക്കെതിരെ pakistan സർക്കാർ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് കാത്തിരുന്നതിന് ശേഷമാണ് India മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു യുദ്ധം ആരംഭിക്കാൻ നമുക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ഭീകര പ്രവർത്തനം ശിക്ഷിക്കപ്പെടാതെ പോകരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധം തോന്നി, shashi tharoor പറയുന്നു. ഭീകരവാദികളെ തിരിച്ചറിയുന്നതിനും വിചാരണ ചെയ്യുന്നതിനും പനാമ ഇന്ത്യയെ സഹായിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥന ചെയ്തു. വേദനയും മുറിവുകളും നഷ്ടങ്ങളും സഹിക്കുന്നത് സ്വീകാര്യമല്ലെന്നും shashi tharoor എം പി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കശ്മീരിലെ ആദ്യ ആക്രമണം മുതൽ സാധാരണക്കാർ ഇരകളായ നിരവധി ആക്രമണങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്നാൽ ആക്രമണങ്ങൾക്ക് തങ്ങൾ വില നൽകേണ്ടി വരുമെന്ന് തീവ്രവാദികൾ തിരിച്ചറിഞ്ഞുവെന്ന് shashi tharoor പറയുന്നു. തരൂരിനൊപ്പം എം പിമാരായ സർഫറാസ് അഹമ്മദ്, ജി എം ഹരീഷ് ബാലയോഗി, ശശാങ്ക് മണി ത്രിപതി, തേജസ്വി സൂര്യ, ഭുവനേശ്വർ കലിത, മല്ലികാർജുൻ ദേവ്ദ, മിലിന്ദ് ദിയോറ, മുൻ യു എസ് അംബാസഡർ തരഞ്ജിത് സിംഗ് സന്ധു എന്നിവരുടെ സംഘമാണ് പനാമ സന്ദർശിച്ചത്. വിവിധ ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്ന ഈ പാർലമെന്ററി സംഘം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാണ് സന്ദർശിക്കുന്നത്. ഭീകരവാദത്തിനെതിരായ ആഗോള സഹകരണം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കൂടിക്കാഴ്ചകൾ. ഈ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾക്കും ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൂടുതൽ കരുത്ത് പകരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും നിലവിൽ ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടങ്ങൾക്ക് പനാമയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് പനാമയുടെ national assembly president Dana Castaneda വ്യക്തമാക്കി. shashi tharoor എം പിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പാർലമെന്ററി പ്രതിനിധി സംഘവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കാസ്റ്റനഡ ഈ നിർണായക പ്രഖ്യാപനം നടത്തിയത്. ഇതുതന്നെ ശശി തരൂരിന്റെ നയചാരുതയുടെ മികവായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.